കേരള പ്രവാസി സംഘം വെള്ളിക്കുളങ്ങര മേഖല സമ്മേളനം കിഴക്കേ കോടാലി ഗ്രാമമന്ദിരത്തിൽ സംഘടിപ്പിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ joint secretary N B Mohanan ഉദ്ഘാടനം ചെയ്തു. P C Umesh, P K Rajan, പ്രവാസി സംഘം area secretary Joshi Manjali, Shaju Kavungal, E S Suresh, Vinod Oottoli, A T K Asain എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ഇ കെ ശശിയെയും സെക്രട്ടറിയായി ഷാജു കാവുങ്കലിനെയും ഖജാൻജിയായി പി എസ് അബുജാക്ഷിനെയും തിരഞ്ഞെടുത്തു.
ലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മുതിർന്ന പ്രവാസിയായിട്ടുള്ള അലീക്ക കൊടി ഉയർത്താനായിട്ട് ക്ഷണിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! വെള്ളിക്കുളങ്ങര കൺവെൻഷൻ സിന്ദാബാദ്! വെള്ളിക്കുളങ്ങര കൺവെൻഷൻ സിന്ദാബാദ്! ജൂൺ എട്ട് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്!
കാണുന്നതിന് കൊടകരിയം നാട്ടുവാർത്ത എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.